بسم الله الرحمن الرحيم. الحمد لله، والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإنك لعلى خلق عظيم. صدق الله العلي العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. സമാദരണീയരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മെ എല്ലാവരെയും അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ പരിപാവനമായ ഈ ജുമുഅ ദിവസം അള്ളാഹുവിൻ്റെ ഭവനത്തിൽ, അള്ളാഹുവിൻ്റെ പള്ളിയിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളേറെ പെയ്തിറങ്ങുന്നതായ ജന്നാത്തുൽ ഫിർദൗസിലും സാധുക്കളായ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദന്മാർ, നമ്മെ സ്നേഹിക്കുന്നവർ, നമ്മെ സഹായിക്കുന്നവർ, നമ്മോട് ദുആകൾ കൊണ്ട് വസീയത്ത് ചെയ്തവർ, ഈ ശബ്ദം കേൾക്കുന്നവർ എല്ലാവരെയും റബ്ബ് തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, മനുഷ്യന് നന്നാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു മനുഷ്യൻ നന്നാവണം എന്നാൽ മനുഷ്യൻ എന്താ ചെയ്യേണ്ടത്?
പുറമേ മനുഷ്യന്റെ രൂപ കോല സൂറത്തിലെ വ്യത്യാസമായിട്ടോ ഏറെ ഭംഗിയായിട്ടോ ഒരു മനുഷ്യൻ നന്നാവണമെന്നില്ല. ഒരു മനുഷ്യന് നന്നാവണമെങ്കിൽ അതെന്താ ചെയ്യേണ്ടത്? അവന്റെ കൽബിനെ, ഹൃദയത്തെ ശുദ്ധിയാക്കണം. അവന്റെ ഹൃദയത്തെ ശുദ്ധിയാക്കുമ്പോഴാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്നായി തീരുക. കാരണം അത് ഖുദ്സിയായ ഒരു ഹദീസിലൂടെ പുണ്യ പ്രവാചകർ തന്നെ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ സുവരിക്കും. നിങ്ങളുടെ രൂപത്തിലോട്ടോ നിങ്ങളുടെ തറവാട്ടിലോട്ടോ ഒന്നുമല്ല അല്ലാഹു നോക്കുന്നത്, നിങ്ങളുടെ ശരീരത്തിലോട്ടൊന്നുമല്ല അല്ലാഹു തആല നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നോട്ടമുണ്ടാകുന്നത്, നോട്ടം പതിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലോട്ടാണ്. നമ്മുടെ ഹൃദയത്തിന്റെ അകത്തട്ടുകളിലോട്ടാണ് അള്ളാഹുവിന്റെ നോട്ടം ഉണ്ടാകുക. എന്ന് വച്ചാൽ ഒരു മനുഷ്യ ഹൃദയവുമായി ബന്ധപ്പെട്ട്, ഒരു മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട് നടക്കുന്നതായ സംവിധാനങ്ങളിൽ ഏറ്റവും മൂല്യമുള്ളത് ഹൃദയത്തിനാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയത്തെ നിങ്ങൾ നന്നാക്കണം, ശുദ്ധിയാക്കണം എന്നൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നു. അള്ളാഹു മനസ്സിലാക്കുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഉറക്കെ പറയുന്നു, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. റബീഉൽ അവ്വലിന്റെതായ ആദ്യത്തെ ജുമാഅയ്ക്ക് നമ്മൾ ഒരുമിച്ച് കൂടുമ്പോ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ വസന്തത്തിലെ ആദ്യ ജുമായാണ്, പ്രഥമ ജുമായാണ് ഈ വർഷത്തിലെ ഏറെ പരിശുദ്ധമായ മാസമാണ്. വിമർശനങ്ങൾക്കും തിരിഞ്ഞു നോക്കലിനും യാതൊരു അർത്ഥവും ഇല്ല. നിങ്ങൾ തിരിഞ്ഞു നോക്കും തോറും നിങ്ങളാണ് പുറകെ പോകുന്നത്. ഒരാൾ പള്ളിയോട് പിണങ്ങി, ആർക്കാ നഷ്ടം? ആരാ നഷ്ടം? ഒരാള് മൗലിദിന്റെ സദസ്സിലോട് പിണങ്ങി, ആർക്കാ നഷ്ടം? ചങ്ങായി, ആർക്കാ നഷ്ടം? അവർക്കാ നഷ്ടം. ഒരിക്കലും മൗലിദിന്റെ സദസ്സ് അങ്ങോട്ട് ചെല്ലൂല. ഞാനും നിങ്ങളും മജ്‌ലിസിൽ പോയി ഇരിക്കലാണ്. അൽഹംദുലില്ലാ, രണ്ട് ദിവസങ്ങളായി എല്ലാ വർഷവും ഉള്ളതുപോലെ പരിശുദ്ധമായ മജ്‌ലിസ് ഇവിടെയും അൽഹംദുലില്ലാ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നടക്കുന്നുണ്ട്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഒരു സഹോദരൻ ചോദിച്ചു, ഈ മൗലിദ്, മൗലിദ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം, അവിടത്തെ വഫാത്ത്, അവിടത്തെ തിരുജീവിതം, മുബാറക്കായ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ളതായ ക്രോഡീകരണമാണ്, അവിടത്തെ പുകഴ്ത്തലാണ്.
അള്ളാഹുവിന്റെ അടിമയാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതുമാണ് ഈ മൗലിദ് എന്ന് പറയുന്നത്. ഇത് സഹാബത്ത് ചെയ്തിട്ടുണ്ടോ? ഇപ്പോ അടുത്ത ഒരു സഹോദരൻ ചോദിച്ചതാണ്, അള്ളാഹുവിന്റെ റസൂലിൻ്റെതായ സഹാബത്ത് ചെയ്തിട്ടുണ്ടോ, താബിഈങ്ങൾ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനുശേഷം വന്നവർ ഈ പറയുന്ന ഒരു വർഷം പറഞ്ഞു, ഏതോ ഒരു വർഷം പറഞ്ഞു, ഓർക്കണില്ല, ആ വർഷം വരെയും ഈ മൗലിദിനെ അംഗീകരിച്ചവരുണ്ടോ? അവർ പാടിയതായി എന്തെങ്കിലും തെളിവുണ്ടോ? പുണ്യ റസൂലിനെ പുകഴ്ത്തിയതായി എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് സഹോദരൻ ചോദിച്ചു. ഞാൻ ചോദിച്ചു, അല്ല ചങ്ങായി, എനിക്കാവട്ടെ ഇങ്ങക്കാകട്ടെ എത്ര സ്വഹാബത്തിനെ അറിയാം? ഒരു ലക്ഷത്തിൽ പരം വരുന്നതായ സ്വഹാബ കിറാമിൽ എത്ര പേര് പേരറിയാം? കൂടിപ്പോയ പത്ത് പേര് പേരറിയാം, അല്ലെങ്കിൽ പതിനഞ്ച് പേര്, അല്ലെങ്കിൽ ഇരുപത് പേര് വെച്ചോളി. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ പ്രമുഖന്മാരായ സ്വഹാബത്തിനെ നമുക്കറിയൂ. ചിലർക്ക് ഇനി അൻപതാവട്ടെ, ഇനി നൂറായിക്കൊള്ളട്ടെ, നൂറിനപ്പുറം ആർക്കേ സ്വഹാബത്തിനെ അറിയാം? ഏ സ്വഹാബത്തിനെ അറിയാം? സഹോദരങ്ങളെ, സ്വഹാബത്തിന്റെ പേര് പോലും നമുക്ക് നല്ലതുപോലെ അറിയില്ല. പിന്നെയാണ് നമ്മൾ അന്വേഷിക്കുന്നത് സ്വഹാബത്ത് പറഞ്ഞിട്ടുണ്ടോ, സ്വഹാബത്ത് പറഞ്ഞതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടോ? അവിടെയാണ് തെറ്റുപറ്റിയത്. ഈ സ്വഹാബത്തിന്റെ പേര് തന്നെ നമുക്കറിയില്ല, ഈ താബിഈങ്ങളുടെ പേര് തന്നെ നമുക്കൊട്ടും അറിയില്ല. പിന്നെ എങ്ങനെയാണ് അവർ പറഞ്ഞതും അവരുടെ ഖീലകളും അവരുടെ ഖൗലുകളും അത് ലഈഫാണോ അത് സിഹത്താണോ എന്നൊക്കെ നമുക്ക് അന്വേഷിക്കാനോ നമുക്കതൊന്നും നമുക്ക് ഒന്നാമത്തെ കാര്യം നമുക്കറിയില്ല, നമുക്ക് അറിവില്ലാത്ത കാര്യമാണ്. പിന്നെ നമ്മളിങ്ങനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ചുകൊണ്ട് ഈ ഉമ്മത്തിനെ മറ്റൊരു ദിശയിലോട്ട് നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴെല്ലാം അവിടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വെളിച്ചം, ആ പ്രഭ അവിടെ ഒട്ടും കുറയുന്നില്ല. ലണ്ടനിൽ ഒരു കാലത്ത് ഒരു പ്രഭാഷകൻ ഉണ്ടായിരുന്നു, കാർലൈൻ എന്ന് പറയുന്നതായ, എല്ലാവരെയും തന്റെ പ്രഭാഷണത്തിന്റെ ചുവടെ അടിച്ചിരുത്തുമായിരുന്നു കാർലൈൻ, തോമസ് കാർലൈൻ എന്ന് പറയുന്നതായ ഒരു പ്രഭാഷകൻ ഉണ്ടായിരുന്നു. അദ്ദേഹം എവിടെ പ്രസംഗിച്ചാലും ഈ പറയുന്നത് പോലെ പുണ്യപ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ പരിശുദ്ധമായ ദീനിനെയും അടിച്ചമർത്തുമായിരുന്നു. പുണ്യപ്രവാചകനെതിരെ പ്രസംഗിക്കുമായിരുന്നു കാർലൈൻ എന്ന് പറയുന്നതായ ലണ്ടനിലെ ഒരു അറിയപ്പെട്ട ഒരു പ്രഭാഷകൻ. കുറെ നാളുകൾക്ക് ശേഷം കുറെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ഒരു ഒരു പ്രസംഗത്തിൽ ഇതൊന്നും കേൾക്കുന്നില്ല. പിന്നെയുള്ള പ്രഭാഷണത്തിലൊന്നും ദീനിനെയോ പുണ്യപ്രവാചകനെയോ വിമർശിക്കുന്നതായിട്ട് കാണുന്നില്ല.
അപ്പോ ആളുകൾ ചോദിച്ചു, എന്തേ ഈ പ്രസംഗത്തിലൊന്നും ഇപ്പൊ ഇങ്ങനൊന്നും കാണുന്നില്ലല്ലോ? മുമ്പൊക്കെ നിങ്ങള് പ്രവാചകനെ കുറ്റം പറഞ്ഞിരുന്നു, മുമ്പൊക്കെ നിങ്ങള് പരിശുദ്ധമായ പ്രവാചക ജീവിതത്തെ നിങ്ങൾ കുറ്റം പറഞ്ഞിരുന്നു, പക്ഷേ എന്താ ഇപ്പൊ അതൊന്നും കാണുന്നില്ല എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയാണ്, ഞാൻ ഒരുപാട് പഠിച്ചു, ഞാൻ ഒരുപാട് വായിച്ചു, ഞാൻ ഒരുപാട് ഗവേഷണം നടത്തി, അവസാനം എനിക്ക് മനസ്സിലായി Muhammad is the glorious life of the world. ഈ ലോകത്ത് ഒരാൾ ഒരുപാട് ഒരുപാട് മത ആചാര്യന്മാർ കടന്നു വന്നിട്ടുണ്ട്, ഒരുപാട് ചിന്തകന്മാർ കടന്നു വന്നിട്ടുണ്ട്, മതത്തെ മൂല്യത്തെ ഉയർത്തി കാണിക്കുന്നവർ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു മത ആചാര്യനെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ അന്വേഷിച്ചിട്ടില്ല. അത്രത്തോളം മഹോന്നതനായ ഒരു മതത്തിന്റെ ആചാര്യന്റെ പേരാണ് മുഹമ്മദ്, പ്രൊഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് മുസ്ലിം അല്ല പറഞ്ഞത്, ഇത് മുസ്ലിം അല്ല പറഞ്ഞത് സഹോദരങ്ങളെ. അതുപോലെ തന്നെ എല്ലാ നൂറ്റാണ്ടിലും വ്യത്യസ്തങ്ങളായ നൂറ്റാണ്ടുകൾ കടന്നു വരുമ്പോ അതില് എന്താ പറയാ, പ്രത്യേകമായ ഒരു നേതാക്കൾ ഉണ്ടാവും, നേതാക്കൾ ഉണ്ടാകും. പതിന പതിനെട്ടാം നൂറ്റാണ്ടിലെ അറിയപ്പെട്ട ഒരു എന്താ പറയാ ഗവേഷകന്മാരിൽപ്പെട്ടതായ ഒരു ഗവേഷകനാണ് പിന്നെ ബോണപ്പാട്ട് എന്നറിയപ്പെടുന്ന ഒരു ക്രിസ്തീയ സഹോദരൻ ക്രിസ്തീയ സഹോദരൻ അദ്ദേഹം പറയാണ്, എനിക്ക് രണ്ട് ആഗ്രഹങ്ങളാണുള്ളത്. എത്ര ആഗ്രഹമുണ്ട്? രണ്ടേ രണ്ട് ആഗ്രഹങ്ങളാണ് എനിക്കുള്ളത്. ഒന്നാമത്തെ ആഗ്രഹം, ഈ ലോകത്തിൻ്റെതായ കടിഞ്ഞാൺ, ഈ ലോകത്തിൻ്റെതായ നിയന്ത്രണം, ഈ ലോകത്തെ ഭരിക്കുവാനുള്ളതായ ആ ആഗ്രഹം എൻ്റെ ഈ കൈവെള്ളയിൽ എനിക്ക് ഒതുക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ നേതൃസ്ഥാനത്ത് ഞാൻ വരണമെന്നാണ്. ഈ ലോകത്തിനെ എനിക്ക് ഭരിക്കണം, ഈ ലോകത്തിന്റെ കടിഞ്ഞാൺ എന്റെ കയ്യിലാകണം. എന്റെ രണ്ടാമത്തെ ആഗ്രഹം എന്നുള്ളത് എന്റെ കൈവെള്ളയിൽ ഒതുക്കിയതാ ഈ ലോകമുണ്ടല്ലോ, ഈ ലോകത്തിൻ്റെതായ നിയന്ത്രണം ഏതുപോലെ പ്രൊഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണോ മക്കയും മദീനയും എന്ന് വേണ്ടതായ അറബി രാഷ്ട്രത്തെ തന്റെ കാൽക്കീഴിലായി താൻ എന്ത് പറയുന്നുവോ സഹാബത്തിനോട് ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്ന സഹാബത്ത്, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുന്ന സഹാബത്ത്, ഏത് രീതിയിലാണോ പരിശുദ്ധ റസൂൽ അങ്ങ് മക്കയും മദീനയും അങ്ങ് അടക്കി വാണത്, അതേപോലെയുള്ള ഭരണം ഞാൻ കാഴ്ചവെക്കുവാൻ, അതേ ഭരണം, ആ ഭരണത്തെ കടമെടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഈ പറയുന്നത് പോലെ പതിനെട്ടാം നൂറ്റാണ്ടിലെ ഗവേഷകന്മാർ, ചിന്തകന്മാർ, പഠിച്ചവർ. അപ്പോ സഹോദരങ്ങളെ, അവര് പോലും ഉറക്കെ പറയുന്നു, പുണ്യപ്രവാചകനെ വിശദീകരിക്കുവാനോ പുണ്യപ്രവാചകനെ എഴുതി തീർക്കുവാനോ പുണ്യപ്രവാചകനെ സംസാരത്തിലൂടെ തീർക്കുവാനോ നമുക്ക് കഴിയില്ല, നമ്മൾ അശക്തരാണ് എന്ന് ചിന്തകന്മാർ, ഗവേഷകന്മാർ ഈ ദുനിയാവിൻ്റെതായ കാലഘട്ടത്തിനൊത്ത് ജീവിക്കുന്നതായ മനുഷ്യ മസ്തിഷ്കത്തെ പഠിപ്പിക്കുകയാണ്. ആരാണ് പ്രൊഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധമായ റബീഉൽ അവ്വല നമുക്ക് വിമർശിക്കേണ്ട കാര്യമില്ല. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് ചിന്തിച്ച് സ്വഹാബത്തിന്റെ പേര് പോലും അറിയാത്ത നമുക്ക് അതിനെക്കുറിച്ചുള്ള പഠനത്തിന്റെ ആവശ്യമില്ല. നൂറ് സഹാബത്തിന്റെ ഇരുന്നൂറ് സഹാബത്തിന്റെ പേരറിയാവുന്ന നമുക്ക് ഈ പറയുന്നത് പോലെ സഹാബത്ത് പാടിയിട്ടുണ്ടോ, സഹാബത്ത് പറഞ്ഞിട്ടുണ്ടോ, സഹാബത്ത് പുണ്യപ്രവാചകനെ കുറിച്ച് എഴുതിയിട്ടുണ്ടോ, അങ്ങനെ ആലോചിച്ച് തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിനെ അവിടുത്തെ പ്രകാശത്തെ സൃഷ്ടിച്ചതിന് ശേഷമാണ് മഹാനായ അബുന അബുൽ ബശർ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഈ ലോകത്തിന് അള്ളാഹു സമ്മാനിച്ചതെങ്കിൽ, ഈ ലോകത്തിന്റെ പിതാവായിട്ട് അള്ളാഹു അയച്ചതെങ്കിൽ എവിടെയാണ് സ്ഥാനം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം? പ്രവാചകന്റെ ആ ഒരു ജീവിതത്തിന്റെ ശൈലി എവിടെയാണ്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തിൻ്റെതായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനം എവിടെയാണ് മുഅ്മിനീങ്ങളെ? അള്ളാഹു മനസ്സിലാക്കുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു മനസ്സിലാക്കുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് സഹോദരങ്ങളെ പറഞ്ഞു വരുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മാസമായ അവിടുത്തെ ജനിച്ച് അവിടുത്തെ അള്ളാഹുവിലോട്ട് നീങ്ങിയതായ മാസത്തെ നമ്മൾ ബഹുമാനിക്കണം, നമ്മൾ ആദരിക്കണം, അതിലൊരുപാട് സ്വലാത്ത് ചൊല്ലണം. ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യൻ നന്നാകണമെങ്കിൽ ഹൃദയം നന്നാകണമെന്നാണ്. ഹൃദയത്തെ ശുദ്ധിയാക്കണമെങ്കിൽ നന്മകൾ കൊണ്ട്, എല്ലാത്തിലും മുകളിൽ നന്മയായ കാര്യങ്ങൾ കൊണ്ട്, തഖ്വ കൊണ്ട്, അതേ സ്വലാത്ത് കൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലവാത്തിൻ്റെതായ ഈരടികൾ കൊണ്ട്, വരികൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തെ നാം സംശുദ്ധീകരിക്കണം, ശുദ്ധിയാക്കിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ശരീരവും നമ്മുടെ ജീവിതവും നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുപാടും ശുദ്ധിയാവുന്നത്. അത്ര മഹത്വമുണ്ട് സ്വലാത്തിന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇടയിൽ പ്രസംഗത്തിന് പോയപ്പോ നാട്ടികയിലൊരു ഗ്രൂപ്പുണ്ട്, നാട്ടികയിലൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഒരു ലക്ഷം അവർ സലാത്ത് ഇട്ടിട്ടുണ്ട്. ആ സലാത്ത് നിങ്ങൾ ചൊല്ലി ഒരു ലക്ഷം തികഞ്ഞു കഴിഞ്ഞാൽ അതിൽ പേര് എഴുതിയിടണമെന്നാണ്. അങ്ങനെ ഈ റബീഉൽ അവ്വലാകുമ്പോ ഈ റബീലിന്റെ ഒരു ദിവസമുണ്ട്. ആ ദിവസമാകുമ്പോ അവർ നറുക്കിടും. നറുക്കിട്ടതിന് അതിന് ശേഷം അവർ സമ്മാനമായിട്ട് കൊടുക്കുന്നത് പുണ്യപ്രവാചകനെ സിയാറത്ത് ചെയ്യാനുള്ള അവസരമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യമായിട്ടാണ് ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പ്രസംഗിക്കാൻ പോകുമ്പോഴാണല്ലോ ഓരോ കാര്യങ്ങൾ അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലി നമ്മൾ എന്ത് ചെയ്യാ, നമ്മുടെ പേര് എഴുതിയിടുക. ഈ ഓരോ വർഷം തികയുമ്പോൾ അവർ നറുക്കെടുക്കും. അതിലൂടെ അവർ സമ്മാനമായിട്ട് പാരിതോഷികം പ്രഖ്യാപിക്കുന്നത് പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ളതായ സിയാറത്ത് ചെയ്യാനുള്ളതായ ഒരു അവസരമാണ്. അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് എല്ലാവർക്കും നല്ല അനുഗ്രഹങ്ങൾ നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് അവിടുത്തെ പാടിയും പുകഴ്ത്തിയും സഹോദരങ്ങളെ ആശിഖീങ്ങൾ, അവിടുത്തെ ഹുബ്ബ് വെക്കുന്നവർ, പ്രത്യേകിച്ച് ഇതുപോലെ റബീഇന്റെ വസന്തങ്ങളെ സാക്ഷികളാക്കി, റബീഇന്റെ രാവുകളെ രാപ്പകലുകളെ സാക്ഷികളാക്കി ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നത്, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ എത്രയാ നന്മകൾ ആശിഖീങ്ങൾ ചെയ്യുന്നത്. അല്ലാഹു തആല ഒരു ചെറിയ ഒരു സ്ഥലമെങ്കിലും ആശിഖീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാ റഅയ്നൽ ഈസ ഹന്ന ഫിസ്സുറാ ഇല്ലാ ഇലൈക വൽ ഗമാമ ഖദ് അളല്ല യാ റസൂലല്ലാഹ് വൽ മലാ സല്ലൗ അലൈക യാ ഹബീബല്ലാഹ്. ഒട്ടകം പോലും കൊതിക്കും അങ്ങയെ കാണേ കൊതിക്കും, മേഘവും തണലായി കൊതിത്തേ യാ റസൂലല്ലാഹ്. സൃഷ്ടികൾ സ്വലവാത്തുരത്തേ യാ ഹബീബല്ലാഹ്. എത്ര പാടിയാലും മതിയാവാത്തതായ ഒരു നേതാവിൻ്റെതായ ഒരു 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 ഹെഡിങ് ആണ്, ഒരു തലക്കെട്ടാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബോണപ്പാട്ട് പറഞ്ഞതുപോലെ, തോമസ് കാർലൈൻ പറഞ്ഞതുപോലെ, ഇതേപോലെ ഒരു മതത്തിന്റെ ആചാര്യനെ, മതത്തിന്റെ ലീഡറിനെ, മതത്തിന്റെ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, വായിച്ചിട്ടില്ല, ഗവേഷണത്തിലൂടെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു നേതാവിനെയാണ് എന്റെ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ രക്തമോ, ജീവിതത്തിന്റെ നമ്മുടെ ശരീരത്തിൽ രക്തമോടുന്നത് പോലെ നമ്മുടെ ജീവിതത്തിന് താങ്ങായി തണലായി നമ്മൾ കൊണ്ട് നടക്കുന്നത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. പുണ്യപ്രവാചകൻ ഒരുപാട് അവരുടെ പരിശുദ്ധമായ മുബാറക്കായ ജീവിതത്തെ പിന്തുടർന്നുകൊണ്ട്, പരിശുദ്ധമായ ജീവിതത്തെ പിന്തുടർന്നുകൊണ്ട് ജീവിക്കുവാൻ ആശിഖീങ്ങളെ പോലെ, ഉമർ ഇബ്നുൽ ഖത്താബിനെ പോലെ റളിയല്ലാഹു അൻഹു, ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ, അമ്മാർ ഇബ്നു യാസിറിനെ പോലെ, സൽമാൻ അൽ ഫാരിസിയെ പോലെ റളിയല്ലാഹു അൻഹു, കറുത്തവനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലെ എത്രയോ സഹാബത്ത്, എത്രയോ സഹാബത്താണ്. അവരുടെ കൂടെ ഒരു ചെറിയ ഒരു സ്ഥലമെങ്കിലും അല്ലാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മൻസാറനി മൻസാറനി വജബത് ലഹു ശഫാഅ. എന്നെ ആരെങ്കിലും കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ, എന്നെ മദീനയിൽ ആരെങ്കിലും സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ടെങ്കിൽ വജബത് ലഹു ശഫാഅ, അവന് എന്താണ് എന്റെ ശുപാർശ നിർബന്ധമായി എന്ന് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, സഹാബത്തിന്റെ പേര് പോലും നല്ലതുപോലെ വായിക്കാനോ പറയാനോ അറിയാത്ത നമ്മൾ ഈ ഹദീസ് എവിടെയാണ്, ആരാണ് മൗലിദ് പാടിയത്, ആരാണ് ഇതിനെ സ്ഥാപിച്ചത് എന്ന് അന്വേഷിക്കാനുള്ളതായ ആ ഒരു ധൃതി നമ്മൾ വെക്കേണ്ടതില്ല. കാരണം ഞാനും നിങ്ങളും ബലഹീനരാണ്. ഞാനും നിങ്ങളും ഒന്നും അറിഞ്ഞൂടാത്ത അള്ളാഹുവിന്റെ ബലഹീനന്മാരായ അടിമകളാണ് എന്നുള്ള വിശ്വാസം, എന്നുള്ളതായ ബോധം നമുക്കുണ്ടാകട്ടെ. അറിയാമെങ്കിൽ ചെല്ലുക, ചെയ്യുക, നന്മയിലെ പങ്കാളികളാകുക. ഇവിടെ നടക്കുന്നത് പോലെയുള്ളതായ മഹത്തരമായ മജ്ലിസിൽ അതിന്റെ ഒരു ഭാഗമെന്നാകുക. അത് കാരണമായി നമുക്ക് ഗുണമേ ഉണ്ടാകുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിയായി സ്നേഹിക്കുന്ന ആശിഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാ, പള്ളിയുടെ പണികൾ നടക്കുകയാണ്.